ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു യുഗത്തിനാണ് 2025 ഡിസംബർ 27-ാം തീയതിയോടെ വിരാമമായത്. ഇന്ത്യൻ വംശജയായ ലോകപ്രശസ്ത ബഹിരാകാശ സഞ്ചാരി Sunita Williams അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ NASA യിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചു എന്ന വാർത്ത വികാരനിർഭരമായാണ് ലോകം ശ്രവിച്ചത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളോളമായി ബഹിരാകാശ ശാസ്ത്രരംഗത്ത് പുത്തൻ നാഴികക്കല്ലുകൾ സ്ഥാപിച്ച സുനിത തന്റെ 27 വർഷത്തെ സംഭവബഹുലമായ ഔദ്യോഗിക ജീവിതത്തിന് അന്ത്യം കുറിക്കുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ വിരമിക്കലല്ല, മറിച്ച് നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വലിയൊരു അധ്യായത്തിന്റെ പൂർത്തീകരണമാണ്. ബഹിരാകാശത്തെ ആഴക്കടലുകളിൽ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് അവർ നടത്തിയ യാത്രകൾ ശാസ്ത്രലോകത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. 1998-ലാണ് Sunita Williams NASA യുടെ ബഹിരാകാശ സഞ്ചാരികളുടെ സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പ് US നാവികസേനയിൽ ഒരു ടെസ്റ്റ് പൈലറ്റായും ഹെലികോപ്റ്റർ പൈലറ്റായും സേവനമനുഷ്ഠിച്ച അവർ അസാമാന്യമായ ധൈര്യവും സാങ്കേതിക തികവും പാരമ്പര്യമായി തന്നെ ഉണ്ടായിരുന്നു. ആത്മവിശ്വാസത്തോടെയുള്ള അവരുടെ ആദ്യ ചുവടുവയ്പ്പുകൾ 2006-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ യാത്രയിൽ പ്രകടമായി. അന്നു മുതൽ ഓരോ ദൗത്യത്തിലും അസാധ്യമായ പലതും അവർ സാധ്യമാക്കി. ആകെ 3 സുപ്രധാന ദൗത്യങ്ങളിലായി 608 ദിവസങ്ങളാണ് സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ചത്. ഇതൊരു വനിതാ സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി ഇന്നും കണക്കാക്കപ്പെടുന്നു. അവരുടെ അവസാന ദൗത്യം സാങ്കേതിക വെല്ലുവിളികളിൽ നിറഞ്ഞതായിരുന്നുവെങ്കിലും പ്രായോഗിക ബുദ്ധിയും ശാന്തമായ മനസ്സും കൊണ്ട് അവർ ആ പ്രതിസന്ധികളെയും അതിജീവിച്ചു. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് ഒരു കാലത്ത് സുനിതയുടെ പേരിലായിരുന്നു. 7 തവണയായി നടത്തിയ ബഹിരാകാശ നടത്തം സുനിതയെ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ബഹിരാകാശ സഞ്ചാരികളുടെ നിരയിലെത്തിച്ചു. നക്ഷത്രങ്ങൾക്കിടയിൽ ഒഴുകി നടക്കുമ്പോഴും തന്റെ വേരുകൾ മറക്കാത്ത സുനിത ഭഗവത്ഗീതയും സമോസയും ഗണേശ വിഗ്രഹവും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇത് ഇന്ത്യയുമായുള്ള അവരുടെ വൈകാരികമായ ബന്ധത്തെയും സാംസ്കാരിക ബോധത്തെയുമാണ് വിളിച്ചോതുന്നത്. ഗുജറാത്തിൽ വേരുകളുള്ള സുനിത വിദേശ മണ്ണിൽ വളർന്നപ്പോഴും ഒരു സാധാരണ ഇന്ത്യൻ യുവതിയുടെ ആർജവം കൈവിടാതെ സൂക്ഷിച്ചു. ഓരോ തവണ ഇന്ത്യ സന്ദർശിച്ചപ്പോഴും വിദ്യാർത്ഥികളുമായി സംവാദിക്കാനും അവർക്ക് പ്രചോദനം നൽകാനും അവർ പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു. NASA യുടെ പരീക്ഷണാർത്ഥമുള്ള പല ദൗത്യങ്ങളിലും സുനിത മുൻപന്തിയിലായിരുന്നു. Boeing Starliner ദൗത്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം അവർ നടത്തിയ യാത്ര സാങ്കേതിക കാരണങ്ങളാൽ അല്പം സങ്കീർണമായിരുന്നുവെങ്കിലും തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് അവർ അത് വിജയകരമായി മാറ്റി. ബഹിരാകാശത്തെ പരിമിതമായ സാഹചര്യങ്ങളിൽ എങ്ങനെ മാസങ്ങളോളം ആരോഗ്യകരമായി അതിജീവിക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത വ്യക്തി കൂടിയാണ് സുനിത. നിലയത്തിൽ വെച്ച് മാരത്തൺ ഓടിക്കൊണ്ടും കായിക വ്യായാമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടും ശാരീരിക ക്ഷമത നിലനിർത്തുന്നതിൽ അവർ പുലർത്തിയ നിഷ്കർഷത ഏതൊരു കായിക താരത്തെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സുനിത വില്യംസിന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ച വേളയിൽ NASA അവരെ വിശേഷിപ്പിച്ചത് ധീരതയുടെ പര്യായമെന്നാണ്. ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെ ശൂന്യാകാശത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിൽ പോലും പതറാതെ ജോലി ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത് ശാസ്ത്രത്തോടുള്ള അദമ്യമായ അധിനിവേശമായിരുന്നു. NASA യിലെ പുതിയ തലമുറ ബഹിരാകാശ സഞ്ചാരികൾക്ക് സുനിത ഒരു മികച്ച മാർഗനിർദ്ദേശിയായിരുന്നു. സങ്കീർണമായ യന്ത്രഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും അടിയന്തര സാഹചര്യങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിലും അവർ കാണിച്ച പ്രാഗൽഭ്യം വരും തലമുറകൾക്ക് വലിയ പാഠപുസ്തകമാണ്. ശൂന്യാകാശത്തിന്റെ അനന്തതയിൽ നിന്ന് ഭൂമിയുടെ മനോഹാരിത ദർശിക്കുമ്പോൾ ഓരോ തവണയും അവർ ലോക സമാധാനത്തെക്കുറിച്ചും പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും സംസാരിച്ചു. ശാസ്ത്രം മനുഷ്യരാശിയുടെ നന്മയ്ക്കായിരിക്കണമെന്ന വ്യക്തമായ ബോധ്യം സുനിതയ്ക്കുണ്ടായിരുന്നു. ലോകത്തെ വിസ്മയിപ്പിച്ച തന്റെ മൂന്ന് വലിയ ദൗത്യങ്ങൾക്കും വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ബഹിരാകാശ ഗവേഷണ രംഗത്തെ പുതിയ മാറ്റങ്ങളെ അവർ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഒരു ഇന്ത്യൻ നാമം ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും നീളുന്ന സ്വപ്നങ്ങൾ കണ്ടപ്പോൾ സുനിത എന്ന പേര് അതിനൊരു ചാലകശക്തിയായി വർത്തിച്ചു നിന്നു. വിരമിക്കൽ വാർത്ത ഔദ്യോഗികമായി പുറത്തു വന്നതോടെ ലോകമെമ്പാടുമുള്ള ശാസ്ത്രപ്രേമികൾ സുനിത വില്യംസിന് നന്ദി അറിയിച്ചുകൊണ്ട് സന്ദേശങ്ങൾ അയക്കുകയാണ്. 27 വർഷക്കാലം അവർ നടത്തിയ സേവനം കേവലം ജോലി മാത്രമായിരുന്നില്ല, മറിച്ച് ലോകത്തിന് മുഴുവൻ പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു. ബഹിരാകാശ നിലയത്തിന്റെ ഓരോ മൂലയിലും അവരുടെ സ്പർശനവും അധ്വാനവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നീണ്ട 6.5 പതിറ്റാണ്ട് നീണ്ട ജീവിതയാത്രയിൽ അവർ കണ്ട സ്വപ്നങ്ങൾക്കെല്ലാം ഇന്ന് ആകാശത്തോളം ഉയരമുണ്ട്. Sunita Williams എന്ന പേര് നക്ഷത്രങ്ങളെ പ്രണയിച്ച ഏതൊരു പെൺകുട്ടിക്കും എന്നും ആവേശം നൽകുന്ന ഒന്നായി ശാസ്ത്ര ചരിത്രത്തിൽ നിലനിൽക്കും. അവരുടെ വിരമിക്കൽ ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണെങ്കിലും അവർ തെളിയിച്ച വഴികൾ വരും കാലത്തെ അനേകം ഗവേഷകർക്ക് വെളിച്ചമേകും.